വിവേകാനന്ദ പാറയിൽ ധ്യാനമഗ്നനായി മോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളിലാണ് വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ പ്രധാനമന്ത്രിയുടെ ധ്യാനം നടക്കുന്നത്. ഇന്നലെ കന്യാകുമാരി ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെ ദർശനത്തിനും തിരുവള്ളുവർ പ്രതിമയിലെ പുഷ്പാർച്ചനയ്ക്കും ശേഷമാണ് ധ്യാനം ആരംഭിച്ചത്. നാളെ വൈകുന്നേരത്തോടെ ധ്യാനം അവസാനിപ്പിച്ച് മോദി വാരണാസിയിലേക്ക് മടങ്ങും. ഹെലികോപ്റ്ററിൽ തമിഴ്നാട് ഗസ്റ്റ് ഹൌസിലെ ഹെലിപാഡിൽ വ്യാഴാഴ്ച വൈകിട്ട് 5:10-നാണ് തിരുവനന്തപുരത്ത് നിന്ന് പ്രധാനമന്ത്രി എത്തിയത്. ഗസ്റ്റ് ഹൌസിലേക്ക് എത്തിയ ശേഷം ദർശനത്തിന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി. കസവു നേരിയതണിഞ്ഞ് ഭഗവതിയെ വണങ്ങി പ്രസാദവും ഭഗവതിയുടെ വർണ്ണചിത്രവും സ്വീകരിച്ചു. ദീപാരാധനയെ തൊഴുതു. ഒറ്റയ്ക്ക് പ്രദക്ഷിണം നടത്തിയ മോദി ക്ഷേത്രത്തിലെ കലാഭൈരവൻ, ഹനുമാൻ വിഗ്രഹങ്ങളെയും വണങ്ങി. തമിഴ്നാട് പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷന്റെ വിവേകാനന്ദൻ എന്ന ബോട്ടിൽ വിവേകാനന്ദ പാറയിലേക്ക് തിരിച്ചു. ദേവി കന്യാകുമാരി തപസ്സു ചെയ്തെന്ന് വിശ്വസിക്കുന്ന ശ്രീപാദപാറയിലും തൊഴുതു. തുടർന്ന് പടികയറി സഭാഗൃഹത്തിലേക്ക് പ്രതിമയ്ക്ക് മുന്നിൽ വണങ്ങി. വിവേകാനന്ദ മണ്ഡപത്തിൽ നിന്ന് പുറത്തിറങ്ങി പ്രദക്ഷിണം വെച്ചു. ധ്യാനം പൂർത്തിയാക്കി ശനിയാഴ്ച 3:30-ക്ക് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും. മോദിയുടെ വരവിന് മുന്നോടിയായി സന്ധ്യയോടെ വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും ദീപങ്ങളാൽ അലങ്കരിച്ചിരുന്നു. രാജ്യമൊട്ടാകെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തും പൂർത്തിയാക്കിയതിനു ശേഷമാണ് മോദി ധ്യാനത്തിനെത്തുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ വോട്ടെടുപ്പ് നടക്കുന്ന ശനിയാഴ്ച ഉച്ചവരെ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലായിരിക്കും. കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി അവിടെ നിന്നായിരിക്കും യാത്ര. പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര വരെ വിവേകാനന്ദ പാറയിലേക്ക് സന്ദർശകർക്ക് നിയന്ത്രണമുണ്ട്. രാത്രി മുഴുവൻ വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റും പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. 2000-ലധികം പോലീസാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്നത്. അവധിക്കാലമായതിനാൽ തന്നെ കന്യാകുമാരിയിലേക്ക് സന്ദർശകരുടെ തിരക്കുണ്ടാകും. ഇവരെ നിലവിൽ വിവേകാനന്ദ പാറയിലേക്ക് കടത്തിവിടുന്നില്ല.